ഭഗവാനേ വിക്നേശ്വരാ ഗുരുവായൂരപ്പ കാത്തിരക്ഷിക്കണേ ഇനി നിങ്ങൾ എന്നെ ഇങ്ങനെ പരീക്ഷിക്കരുതേ തവണയെങ്കിലും എന്റെ കവിതാ മോളെ പത്താം ക്ലാസ് ഒന്ന് കരകയറ്റി പണി മൂന്നാല് കൊല്ലമായി ഞാനും എന്റെ മോളും ഇനിയെങ്കിലും അവളെ കൈവിടല്ലേ എന്റെ ഭഗവാനെ അതിന് ഭഗവാൻ സിൻഡിക്കേറ്റ് മെമ്പർ ഒന്നും എന്തെങ്കിലും പറഞ്ഞോ രാവുണ്ണി അയ്യേ പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലവാ ജയിച്ചിട്ട് വേണം ഒരു കൂടെ മകളെ എന്തോ കഴിഞ്ഞ പരീക്ഷയ്ക്കും അവൾക്ക് ഇംഗ്ലീഷിന് പൂജ്യമാണ് അതിന് ഇനി ഇംഗ്ലീഷ് ദൈവത്തോട് പറഞ്ഞിട്ടും കാര്യമില്ല തന്റെ അല്ലെ മോള് തലക്കാത്തൂരിലും വേണ്ടേടോ അമ്മേ ഭഗവതി രക്ഷിക്കണേ കൃഷ്ണ കൃഷ്ണി ഓ

അത് നിന്റെ തന്തയുടെ സ്വഭാവം പൊടിയോന്ന് അന്ന് വയറുവേദനക്ക് തന്ന കഷായം കുടിച്ചിട്ടേ എനിക്ക് വൈക്കിളക്കം പിടിച്ചു അതിന്റെ കഷായത്തിന്റെ വയറിന്റെ കൊണ്ടാ മുറിവൈദ്യ വെറുതെ നല്ലതില്ല നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല ഒന്നുകിൽ ആ ഭരതം പിള്ള നിന്നെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ വിളിച്ചു വരുത്തി അയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം അതെങ്ങനെ അമാജി അതിനു ബുദ്ധി വേണോന്ന് പറയുന്നത് പെണ്ണുങ്ങളായ ഇങ്ങനെ ചില തന്ത്രങ്ങളൊക്കെ കയ്യിൽ വേണം ഒരു പെണ്ണ് മനസ്സ് വെച്ച വീഴാത്ത ഏത് പ്രമാണിമാരാണ് ഈ നാട്ടിലുള്ളത് അയാൾക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല അയാൾക്ക് മകളെന്ന ഒറ്റ വിചാരിയുള്ളൂ ഇങ്ങനെയുണ്ട് ഒരു മനുഷ്യൻ മകളെ കെട്ടിച്ചു വിട്ട പിന്നെ ഈ സ്വത്ത് മുഴുവൻ വല്ല അലവലാതിയുടെ കയ്യിൽ പോകും അതുകൊണ്ടാണ് ഞാൻ പറയണേ നീ എങ്ങനെയെങ്കിലും അയാളൊന്നും വളച്ചെടുക്കണമെന്ന് ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല മാജി അങ്ങനെ വീടുണ്ടേ എടീ വാരിക്കുഴി കുത്തി ആനെ വരെ വീഴ്ത്തുന്നു പിന്നെയാണ് ഒരു ഭാരതം പിള്ള നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ രാത്രി അവിടെ തന്നെ താമസിക്കുന്നു അല്ലെങ്കിൽ തന്നെ ആ രാവണേട്ടനെപ്പഴും എന്നെ സംശയം എടി അവൻ പോട്ടടി അവന്റെ വീട്ടിൽ മുതലാളി എപ്പോഴും പോകുന്നുണ്ടെന്നാ നാട്ടുകാരുടെ സംസാരം ദേ ഞാനൊരു കാര്യം പറയാ അവനെ വിശ്വസിക്കാൻ കൊള്ളാത്താനാ പഞ്ഞോ ഈ വേഷത്തിൽ എന്നെ കാണാനാ ഭംഗിയെന്ന് മാതെല്ലാം ഞാനൊരു കുടുംബത്തിൽ പിറന്നവര്യുന്ന വീടാ ഇത് ഇവിടെ നിൽക്കുമ്പോ അതിനു പറ്റിയ വേഷം ഒക്കെ ധരിച്ചാ മതി മനസ്സിലായോ കുഞ്ഞിനെ ഇതുവരെ കാണാത്തൊണ്ട് അച്ഛൻ ആകെ വിഷമിച്ചിരിക്കുന്നു അതിനല്ലേ ഞാൻ പോയി കൊണ്ടുവന്നത് എന്താ മോളെ ഇന്നലെ വരാതിരുന്നത്

പറഞ്ഞു യാത്രയൊക്കെ സുഖമായിരുന്നു ഈ വെക്കേഷൻ എന്തായാലും എനിക്ക് നഷ്ടമായി പിന്നെ എന്തൊക്കെയാ എന്റെ ഒരു വിശേഷങ്ങൾ നീ എന്നെ കളിയാക്കില്ലെങ്കിൽ ഞാനൊരു സ്വകാര്യം പറയാം എന്താ നീ വല്ല കുഴപ്പത്തിലും പെട്ടോ ഏയ് എന്നാ പിന്നെ പറ ഞാൻ എന്റെ തമ്പുരാനെ കണ്ടു ഏത് തമ്പുരാനെ എന്റെ പൊന്ന തമ്പുരാനെ പൊന്ന തമ്പുരാനോ അതാ റാഡി അത് ഞാനിപ്പ പറയില്ല ഇപ്പൊ എനിക്ക് വിവരം മനസ്സിലായി നിനക്ക് എന്തോ കുഴപ്പമുണ്ട് ആ കുഴപ്പം എന്തോരോ കള്ളുഷാപ്പിന്റെ മുമ്പിക്കൊണ്ടൊന്നു ആരെങ്കിലും കണ്ട എന്നെ പറ്റി എന്താ അയ്യോ ഇത് പോണതോ ആ പോണത് രണ്ടും ഷാപ്പാ ഇത് ട്യൂട്ടോറിയൽ കോളേജാ കഴിഞ്ഞ ജന്മത്തില് അല്ല കഴിഞ്ഞ ലേലത്തില് ഷാപ്പ് കിട്ടാതെ വന്നപ്പോ സ്ഥലം ഇടേണ്ട കരുതി കോളേജ് തുടങ്ങിയതേ ഉള്ളൂ സത്യം ഷാപ്പ് ലേലത്തിൽ കിട്ടാത്തതിന്റെ നമ്മുടെ കോൺട്രാക്ടർ കോരച്ചൻ പറയാലോലത്തിൽ കോരച്ചത്യുത അറിയാനിരിക്കാൻ പറ്റുമോ നിങ്ങളുടെ സ്കൂളിൽ കണ്ടിട്ടല്ലേ ഞാൻ എൻ്റെ കല്ല് ഷാപ്പ് ഈ സ്ഥാപനം തുടങ്ങിയത് സത്യം പറയാലോ നിങ്ങളുടെ സ്കൂളിലെ പണക്കാരുടെ കുട്ടികളൊക്കെ ട്യൂഷൻ വരുന്നുണ്ട് അത് കോട്ടെ ആരാ ചേരുന്നത്

ഒരു പൂച്ച ആ എത്ര മൂന്ന് മൂന്ന് എന്ന് പൂജ്യം ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലവാശൊരു പ്രശ്നമല്ല ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും മോളെ ഒന്ന് പാസ്സാക്കി തരണം ഓ എന്നിട്ട് വേണം എന്റെ മോളെ ഒരു ഐഎ സി ആറിന്റെ കൂടെ പറഞ്ഞയക്ക കാണാൻ ബ്രഹ്മാവ് വരെ ഇവിടെ ഓരോ ഭാഷയ്ക്കും പ്രത്യേകം പ്രത്യേകം അധ്യാപകരുണ്ട് മലയാളത്തിന് വിദ്വാൻ തുഞ്ചം വർക്കി മത്ത ബ്രോദ്യ പ്രയാണങ്ങൾ കണ്ടു ആ ഇനി ഇതിന്റെ കൂട്ടർത്ഥങ്ങൾ മത്ത ബ്രങ്കോദ്യ മലർമധുര നിരകളത സബതി കാണുകയും ഉണ്ടായി ട്യൂട്ടോറിയലിൽ പഠിക്കേണ്ട പ്രായല്ല നിങ്ങൾക്ക് മഞ്ഞച്ചുരിദാർ ഇട്ടു വന്നെന്താ ഇവിടെ കാവടിയാട്ടം നടക്കുക താടിയും മീശിയൊക്കെ ആയിരോ പോയി കല്യാണം കഴിക്കണോ പഠിക്കണം നന്നാവണം എന്നുള്ള മഹാത്മാരും മഹതികളും ഉണ്ടെങ്കിൽ എഴുതി എനിക്ക് നിർബന്ധം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ കേട്ടോ മത്ത പ്രകോതില്ല ആർക്കും അറിയില്ല അറിയില്ല അത് പിന്നെ മത്ത ബ്രോദ്യൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥം ഒന്നുമില്ല അങ്ങനെ ഒരു ബ്രിംഗോദ്യൽ കൊച്ചു നാളായി നിന്നെ ഞാൻ ശ്രദ്ധിക്കണേ നിന്റെ വലിയ ചെത്ത് സ്റ്റൈലിൽ ഇവിടെ വേണ്ട അഥവാ നിനക്ക് ചെത്തണമെന്നുണ്ടെങ്കിൽ ആ തെങ്ങോ പോയി ചെറ്റിക്കോ വേദാളം ആരും ചിരിക്കണ്ട എല്ലാരോടും കൂടി പറഞ്ഞത് പറയാലോ കണക്കിന്റെ കാര്യത്തില് മുതലും കണക്കാ അവിടെ കണക്കെടുക്കുന്നത് ഒരു കമ്പ്യൂട്ടറാണ് നോ പ്രോബ്ലം ഇന്ന് വരെ മാത്സിൽ മമ്മൂട്ടി മാഷയ്ക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല പക്ഷേ ഒരു ഡൗട്ട്സ് പിന്നെ മറ്റൊരു കാര്യം എന്താ പറയൂ ഈ പെൺകുട്ടികളാവുമ്പോ അച്ചടക്കത്തിന്റെ കാര്യം അച്ചടക്കത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ട് നിനക്കെ സംഗീതത്തെ പറ്റി വലിയ വിവരം ഉണ്ടോ നിങ്ങൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലാ നിങ്ങൾ ഗോവിന്ദമാരാരെ പറ്റി കേട്ടിട്ടുണ്ടോ ഗോവിന്ദ ചെണ്ടക്കാരുമായിരിക്കും ഞാൻ ചോദിച്ചതല്ല അതല്ല ഷ്കാല ഗോവിന്ദമാരാരെ പറ്റിയാണ് സംഗീത ചക്രവർത്തിയായ ത്യാഗരാജ ഭാഗവതത്തിൽ നിന്നും എന്തൊരോ മഹാനുഭാവലു എന്ന കീർത്തനം പാടി അഭിനന്ദനം നേടിയെടുത്ത മഹാനെ പറ്റിയ ആറ് കാലത്തിൽ പാടാൻ കഴിവുള്ള അപൂർവ സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം അങ്ങനെയാണ് അദ്ദേഹത്തിന് ഷഡ്കാല ഗോവിന്ദമാരാർ എന്ന പേര് ലഭിച്ചത് തന്നെ മനസ്സിലായോ നമ്മളിപ്പോ ജന്തുശാസ്ത്ര സാർ പഠിക്കുന്നേ നിന്നെപ്പോൾ ജന്തുക്കൾക്ക് അത് തന്നെ പറഞ്ഞിട്ടുള്ളൂ സംഗീതം ഒരു മഹാസാഗരമാണ് പ്രപഞ്ചത്തിലെ എല്ലാ ചലനങ്ങളും സംഗീത സാന്ദ്രമാണ് എന്നാ പിന്നെ പോണ നാളെ തന്നെ അയച്ചോ ശരി നാളെ ഞാനുണ്ടാവൂല ഉത്തര കേഡലാസിന്റെ പിന്നാലെ തിരുവനന്തപുരം വരെ ഒന്ന് പോണം പഴയ ഓർമ്മയിൽ വരുന്നതായിരിക്കും നല്ല ഓർമ്മയുള്ള പൂച്ച അല്ലെങ്കിൽ തന്റെ മോളെ കാര്യൊന്നും ഇടോ വേഗം കെട്ടിച്ചയക്കാൻ നോക്ക് അവളെ ടുത്തം നിർത്തി വകയിലോ പുസ്തകം വിറ്റ വകയിലോ എങ്ങനെ വേണേലും വയ്ക്കാം അങ്ങനെ രവിശാസ്ത്രി ആവണ്ട എന്താണോ ഞങ്ങൾ പറയും അതങ്ങ് അയച്ചാ മതി കണ്ടില്ലേ എനിക്ക് കളിയോ അറിയുന്നു കേട്ടോ ചിരിക്കല്ലേ ഞാൻ സമ്മാനം തരാനിരിക്കുന്നു എന്തിനാ എന്നെ ആ സ്കൂൾ പിള്ളേരെ രക്ഷപ്പെടുത്തിയെ

ഇത് മോളെ നിന്നെ പഠിപ്പിച്ച് ഒരു എം എ കാര്യക്കണമെന്നാണ് അച്ഛന്റെ ആഗ്രഹം അതിന് നീ കൂടി ഒന്ന് മനസ്സിക്കണം മോക്കറിയാലോ അച്ഛന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്നുള്ളത് ഒരു ക്ലാസ് ക്ലാസ് എങ്കിലും ആരെങ്കിലും എന്താ അമ്മോ പിന്നെ ആയിരിക്കും നീ ഒന്നും പറയാത്തത് ഞാൻ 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 പറയാനുള്ളത് മോ ഇനി ഇനി പഠിക്കുന്നില്ല സ്കൂളിൽ കുട്ടികളൊക്കെ എന്നെ കളിയാക്കുന്നു മോളെ കോളേജിലേക്ക് ആരും കളിയാക്കില്ല അതിനെ പുസ്തകങ്ങളൊക്കെ എടുത്ത് പുതിയ പുസ്തകങ്ങൾ മോള് നാളെ തന്നെ ഞാനില്ല അങ്ങനെ ഭീമസേനൻ കല്യാണ സൗഹന്ധി പൂ പറിക്കാനായിട്ട് കാട്ടിലേക്ക് പുറപ്പെട്ടു കാടും പടലും അടിച്ചു കൊണ്ട് അങ്ങനെ നടക്കുമ്പോ ഒരു വയസ്സം കൊരങ്ങൻ വഴി മുടക്കിക്കൊണ്ട് അങ്ങനെ കടക്കണു എന്തിനാ ഭീമനെ എന്നിട്ട് പരീക്ഷിക്കാനായിട്ട് എങ്കിലും ലോകമല്ലേ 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 കാണുകില്ലേ കാണുകില്ലേ എങ്കിലും എങ്കിലും നമ്മൾ ഇങ്ങനെ ഒളിച്ചോടി പോകാൻ പറ്റുമോ പറഞ്ഞോ അതെ അതെനിക്കറിയാം ഭീമൻ നിന്റെ വെല്ലു മേടം മോനൻ തന്നെല്ലോ ഇരിക്കല കാശുവി മോറൻ അങ്ങനെ ഭീമനെ പറ്റിക്കാനായി ഹനുമാൻ ഒരു കൊരങ്ങന്റെ വേഷത്തില് തന്റെ നരച്ച വാലും നീട്ടി ഭീമന് വഴിമുടക്കിയായിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു ആട്ടെ ഭീമൻ ഭീമൻ എന്തിനാ പൂ ഒറ്റയ്ക്കാണോ പോയത് അതോ കൂടെ ആരെങ്കിലും അറിയില്ല അറിയോ ആർക്കും അറിയില്ല എന്നാ കവിത പറയൂ കവിതോ ഞാനും വരട്ടെയോ നിന്റെ കൂടെ പാടില്ല പാടില്ല നമ്മൾ പാടെ ചെയ്തു കൂടാ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ ക്ലാസ് റൂമോ ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞു കുട്ടി ഊ വർക്കാൻ പോയിപ്പോ ഒറ്റയ്ക്കാണോ പോയത് അത് തോഴിമാരാരെങ്കിലും ഉണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു እ <laughs> <laughs>